Taarak Mehta ka Ooltah Chashmah.
Lights, sound, camera, action.
പറക്കൂ എന്റെ മാന്ത്രിക ചൂലേ. അയ്യോ, ഇത് പറക്കുന്നില്ലല്ലോ. രക്ഷിക്കണേ! ഓ,
ആ മാന്ത്രിക ചൂല് താഴെ വീണു. നമ്മുടെ ഹീറോയും വീണു.
ആ ആ ആ ആ.
ആ ആ
എത്ര ഉയരത്തിൽ നിന്നാ ഞാൻ വീണതെന്നറിയാവോ? എന്നെ പുറത്തെടുക്ക്, ഞാൻ ഈ കുഴിക്കുള്ളിലായി പോയി.
പക്ഷേ ആ ചൂലെന്താ പറക്കാഞ്ഞേ? ഓ, ഹലോ,
സോറി സർ, ഷൂട്ടിങ്ങിന് വേണ്ടി നിങ്ങൾ ഓർഡർ ചെയ്ത ഇലക്ട്രോണിക് ചൂല് ഗോകുൽധാം സൊസൈറ്റിയിൽ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ അവിടുന്ന് കളക്ട് ചെയ്തോളൂ. പേയ്മെന്റ് കിട്ടിയത് കാരണം ഇനി അതിനെക്കുറിച്ചുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുക. ഞങ്ങൾ ഫോൺ കട്ട് ചെയ്യാണ്.
ഒന്നുകിൽ 1 കോടി രൂപ തരണം, അല്ലെങ്കിൽ ഗോകുൽധാമിൽ പോയി ചൂലെടുത്തോണ്ട് വരണം. ഇത് എഗ്രിമെന്റിൽ എഴുതിയിട്ടുണ്ട്.
ഓ, വായ്നാറ്റം സഹിക്കാൻ വയ്യ. നിങ്ങൾ പല്ലൊന്നും തേക്കാറില്ലേ? ഞാൻ ഇതുപോലത്തെ ഒരു എഗ്രിമെന്റിലും സൈൻ ചെയ്തിട്ടില്ലല്ലോ.
എന്റെ അടുത്ത സിനിമയിലേക്ക് അഭിനയിക്കാൻ ആഗ്രഹം കാണുമല്ലോ അല്ലേ?
ഉണ്ട് സാർ,
എങ്കിൽ മര്യാദയ്ക്ക് ഇതിൽ സൈൻ ചെയ്യാൻ നോക്ക്.
ചെയ്യാമല്ലോ.
ഇനി പോയി ചൂലെടുത്തോണ്ട് വാ.
ഈ ബെല്ലിത്ര ഉയരത്തിൽ വെച്ചാ എങ്ങനെയാ അടിക്കുന്നേ? ഐഡിയ. അയ്യോ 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 അയ്യോ.
അല്ല, ആരാ ഈ കരയുന്നേ?
ഇത്തവണ ഞാൻ ബെല്ലടിച്ചിട്ടേ ഉള്ളൂ കാര്യം.
അല്ല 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 അല്ല, എന്താ ഈ ചെയ്യുന്നേ? നീ ആരാടാ?
എന്നെ മനസ്സിലായില്ലേ? പക്ഷേ എനിക്ക് നിങ്ങൾ മനസ്സിലായി. നിങ്ങൾ ദയച്ചേച്ചിയല്ലേ?
ചീ, മിണ്ടാതിരടാ. എന്നെ കണ്ട ചേച്ചി പോലെ തോന്നുന്നുണ്ടോ?
ഞാൻ എന്ത് ചെയ്യാനാ, ഇത് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നമല്ലേ? നിങ്ങളുടെ അഡ്രസ്സിൽ ഒരു പാർസൽ വന്നിട്ടുണ്ട്, ഇതാ പിടിച്ചോളൂ. ആ, ഇവിടെ ഒരു ഒപ്പിട്ടോളൂ. ഇനി നിങ്ങളെല്ലാവരും ഈ വീടിന്റെ പുറത്തേക്ക് പോയിക്കോളൂ. ഈ വീട് ഞാനിപ്പോൾ ഒപ്പിട്ട് വാങ്ങിച്ചിരിക്കുകയാണ്.
എന്താ
പേടിക്കണ്ട, ഞാനൊരു തമാശ പറഞ്ഞതാ.
ഇത് കണ്ടിട്ട് ഏതോ മോഡേൺ ചൂലാണെന്ന് തോന്നുന്നു. ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. എന്താ ഈ സംഭവിക്കുന്നേ?
എന്റെ അമ്മേ, കാവിലമ്മേ, ടപ്പുവിന്റെ അച്ഛാ, എടുത്തോണ്ട് വരൂ, അച്ഛന് തണുക്കുന്നെന്ന് തോന്നുന്നു.
എന്റെ അച്ഛാ, ഇവിടെ എന്തായി സംഭവിക്കുന്നത്?
ഈ ചൂല് പറക്കുന്നല്ലോ.
ഇതെന്താ?
മോനെ Jethalal,
അച്ഛാ. ഹലോ, പറക്കുന്ന ചൂലിനെ നിങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുക.
നോൺസെൻസ്! ഈ ചൂൽ ഇപ്പൊ തന്നെ എടുത്ത് പുറത്ത് കളഞ്ഞേ പറ്റൂ. അയ്യോ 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 അയ്യോ, മോനെ Tappu.
ഇത് കൊള്ളാലോ, നല്ല രസം തോന്നുന്നു.
ഇത് വല്ല ഇടങ്ങേറായല്ലോ. ഈ ചൂലിനെടുത്ത് ഇവിടുന്ന് കളയാൻ നോക്ക്.
ആ ചൂല് ഞാനിനി എവിടെ പോയി അന്വേഷിക്കുക?
വീട് തൂക്കാൻ വാങ്ങിച്ചിട്ട് വീട്ടുകാരെ എടുത്ത് അലക്കുവാണല്ലോ ഈ ചൂല്. നിന്നെ ഞാൻ ഇന്ന്.
ചൂല്. അയ്യോ, ഈ ചൂലെന്നെ തല്ലുവാണല്ലോ. ഓടി രക്ഷപ്പെട്ടോ. അയ്യോ അയ്യോ അയ്യോ, രക്ഷിക്കൂ.
Very good, task over.
ആ
ഇതെന്താ, ആ ചൂല് വീണ്ടും വന്നല്ലോ.
ദയേ,
മോളെ മോളെ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഈ ചൂലിനെ ഞാൻ ഇന്നൊരു പാഠം പഠിപ്പിക്കും. ഇന്ന് നിന്നെ ഓടിക്കാൻ രണ്ട് പീസാക്കും. ചൂല് ചൂല് ചൂല്, മോനെ Jethalal എന്നെ രക്ഷിക്കടാ.
എന്റെ അച്ഛാ, അച്ഛാ, എന്റെ പൊന്ന അച്ഛാ, എങ്ങനെയെങ്കിലും ആ ചൂലിനെ ഒന്ന് നിർത്ത്, ഒന്ന് നിർത്ത്. അയ്യോ, അച്ഛനെയും കൊണ്ട് ആ ചൂല് പുറത്തേക്ക് പോയല്ലോ.
മുത്തശ്ശാ.
എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ, ആരെങ്കിലും എന്നെ രക്ഷിക്കോ.
പെട്ടെന്ന് ഇത് ആനച്ചേട്ടന്റെ വീട്ടിൽ കൊണ്ടുപോയി ഡെലിവറി ചെയ്യണം. പാവം വിശന്നിരിക്കുകയായിരിക്കും. അയ്യോ!
ബീഡാങ്കിൾ.
ബീഡച്ചേട്ടൻ ദേ താഴെ വീണല്ലോ. ചേട്ടാ നിക്ക്, ഞാൻ വന്ന് പൊക്കിയെടുക്കാം.
ഇനി ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്ത് നോക്കാം. ഈ ബട്ടൺ ഒന്ന് അമർത്തി നോക്കിയാലോ?
ദേ മുത്തശ്ശൻ എയർ സർഫിംഗ് ചെയ്യാണല്ലോ. അടിപൊളി.
അയ്യോ, ഇതിൽ ലോകത്തിലുള്ള എല്ലാ ബട്ടണും ഉണ്ട്. താഴെ ഇറങ്ങാൻ മാത്രമുള്ള ബട്ടൺ മാത്രമേ ഇല്ല. ഹായ്, പഴുത്ത മാങ്ങ. ആ, 1 മണിയായി. ലഞ്ച് ടൈം ആയല്ലോ, കഴിച്ചേക്കാം. മോനെ Tappu, എന്തെങ്കിലും ഒന്ന് ചെയ്യേ, എന്നെ രക്ഷിക്കേ.
പേടിക്കണ്ട മുത്തശ്ശ, ഞാനിതാ വരുന്നു.
നീ പേടിക്കണ്ടതേ, അച്ഛനെയും ടപ്പുവിനെയും രക്ഷിക്കാൻ ഞാൻ തന്നെ പോയല്ലേ പറ്റൂ.
മോനെ Jethalal, നീ എന്താ ഈ ചെയ്യുന്നേ?
അച്ഛാ, ഞാൻ നിങ്ങളെ ഈ ചൂലിന്ന് രക്ഷിക്കാൻ വന്നതാണ്.
അച്ഛാ, ആദ്യം അച്ഛൻ ഈ ചൂലിന്റെ മുകളിലേക്ക് കേറ്.
മോനെ Jethalal, നീ താഴെ ഇറക്കാൻ വന്നാണോ വീഴ്ത്താൻ വന്നതാണോ?
വാതാപി ഗണപതി. കസേരെ, നിന്നെ ഞാൻ ഇന്ന് അങ്ങോട്ട് പെയിന്റ് ചെയ്ത് അടിപൊളിയാക്കും. ശിവ ശിവ, എന്താ ഇത്? Jethalal ഏ, ടപ്പുമോനെ, മുത്തശ്ശ, നിങ്ങൾ ചൂലിൽ സഞ്ചരിക്കുന്നു. ഈശ്വരാ, നിങ്ങൾ എന്താ ഈ ചെയ്യണേ?
കൊള്ളാലോ നമ്പൂരി അങ്ങളെ, നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
എന്റെ ആനക്കുട്ട, ശ്വാസം വലിച്ചു വിടല്ലേ, വലിച്ചു വിടല്ലേ.
Taarak Mehta Ka Ooltah Chashmah.